Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കഴിക്കാൻ ഭക്ഷണം പോലും നേരെ ചൊവ്വേ കിട്ടാതെ പാടുപെടുകയാണ് ഐശ്വര്യ. മമ്മി, ഇവിടെ കഴിയാൻ വലിയ കഷ്ടപ്പാടാണെന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ സുരഭി പറഞ്ഞു കൊടുക്കുന്നു, അതാ പറഞ്ഞത്, എങ്ങനെയായാലും ശ്യാമയുടെ കാല് പിടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ആനന്ദ നിലയത്തിൽ കയറി പറ്റണം. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, ഞാൻ അവളുടെ കാല് പിടിക്കാനോ? എങ്ങനെയെങ്കിലും കയറി പറ്റണം. കയറി പറ്റിയാൽ ശ്യാമയ്ക്ക് തിരികെ കൊടുക്കുകയും വേണം. എന്താ എന്ന് സുരഭി പറഞ്ഞപ്പോൾ അത് ശരിയാണെന്നും ഐശ്വര്യയ്ക്ക് തോന്നുന്നു. നല്ല കൊതുകിന്റെ ശല്യം കൂടി ഉണ്ട് അവിടെ. ശേഷം കാണിക്കുന്നത് അശ്വതിയുടെ വീട്ടിനകത്ത് രണ്ടുപേരും വന്ന് മദ്യപിക്കുകയാണ്. അമ്മ അവിടേക്ക് വന്നിട്ട് ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുന്നു. അയ്യോ, എന്താ ഇത്, ആരാ നിങ്ങളൊക്കെ എന്നിങ്ങനെ അവരോട് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും അവർ രണ്ടുപേരും മദ്യപിക്കുകയാണ്. അമ്മ ദേഷ്യത്തോടെ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ഇതെന്താ ഇവിടെ, നിങ്ങളൊക്കെ ആരാ? അവര് മറുപടി ഒന്നും പറയുന്നില്ല. ഇറങ്ങ്, പുറത്തിറങ്ങ്, ഇതൊന്നും ഇവിടെ പറ്റില്ല എന്ന് അമ്മ വീണ്ടും പറയുന്നു. ഇതെല്ലാം എടുത്ത് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാനാ പറഞ്ഞത്. ഇത് കേട്ട് അതിൽ ഒരാൾ പറയുന്നു, എന്താ കഴിക്കുന്നോ ഇതിൽ ചെറുത്? എടാ, നിന്നോട് പുറത്തിറങ്ങാനല്ലേ പറഞ്ഞതെന്ന് അമ്മ വീണ്ടും പറയുന്നു. എന്താ ചോദിക്കാനും പറയാനും ആളില്ലെന്ന് കരുതിയോ? ഞാനിപ്പോ പോലീസിനെ വിളിക്കും, എന്റെ ഫോൺ എവിടെ എന്ന് അമ്മ വിചാരിക്കുകയാണ്. അങ്ങനെ അമ്മ ഫോൺ എടുത്തു. എന്റെ വീട്ടിൽ കയറി ഇരുന്നിട്ട് എന്നൊക്കെ ഇങ്ങനെ പുലമ്പിക്കൊണ്ട് ഫോൺ എടുത്ത് പോലീസിനെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ആ ഫോൺ പിടിച്ചു വാങ്ങിക്കുകയാണ് ഒരാൾ. അത് മറ്റാരുമല്ല, ജയേഷ് തന്നെ. ജയേഷ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. നീ ഇവിടെ എന്ന് അമ്മ ചോദിക്കുന്നു. എന്താ, ഇതെന്റെ സ്വന്തം വീടല്ലേ, എന്റെ ഭാര്യ വീട്, എന്താ എനിക്കിവിടെ വരാൻ പാടില്ല എന്ന് ജയേഷ്. അതെ, എന്താ ഇവിടെ, ഇവരൊക്കെ ആരാണെന്ന് വനജ ചോദിക്കുന്നുണ്ട്. അശ്വതിയും ശ്രീകുട്ടിയും അവിടേക്ക് ഓടിയെത്തി. ഒന്നും പേടിക്കണ്ട, ഇതെന്റെ സ്വന്തം ആൾക്കാരാണെന്ന് ജയേഷ് പറയുന്നു. ഇല്ല, ഇതൊന്നും ഇവിടെ പറ്റില്ലെന്ന് അമ്മ. വേണ്ട, എല്ലാം അവസാനിപ്പിക്കാൻ പറയാം, പക്ഷേ ഒരേ ഒരു കണ്ടീഷൻ. എന്നിട്ട് ജയേഷ് അശ്വതിയുടെ അരികിലേക്ക് പോയി അശ്വതിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ചു. കയ്യിൽ പിടിച്ചിങ്ങനെ തന്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തിയിട്ട് പറയുന്നു, ഞാൻ ഇവളെ അങ്ങ് കൊണ്ടുപോവുകയാണ്. അശ്വതിയാണെങ്കിൽ ജയേഷിനെ തടയുന്നുണ്ട്. അമ്മയും ശ്രീകുട്ടിയും ജയേഷിനെ തടയുന്നു. എന്നാൽ അവിടെ വെച്ച് ബഹളം വെക്കുകയാണ്, ബഹളം കാണിക്കുകയാണ് ജയേഷ്. മൂന്നുപേരെയും ഉപദ്രവിക്കുന്നു. അമ്മയെ പിടിച്ച് പോ തള്ളേ എന്ന് പറഞ്ഞ് ഭിത്തിയുടെ ആ ഭാഗത്തേക്ക് ഒറ്റ തള്ള്. ശ്രീകുട്ടിയും പോയി വീ- ജയേഷിനെ തള്ളി മാറ്റിയിട്ട് അമ്മ എന്ത് പറ്റിയമ്മേ എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ അരികിലേക്ക് അശ്വതി ഓടിയെത്തി. അമ്മയുടെ നെറ്റി അവിടെ ഇടിച്ചിട്ടുണ്ട്. വീണ്ടും ജയേഷ് അശ്വതിയെ പിടിച്ചിട്ട് പറയുന്നു, അവരവിടെ കിടന്ന് ചാകട്ടെ, നിന്നോട് വരാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് ജയേഷ് അശ്വതിയെ കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങുന്നു. ദേ, ഇനി നിങ്ങൾ ഇവളെ കാണില്ല, ഇവളെ ഞാനങ്ങ് കൊണ്ടുപോവാൻ പോവുകയാണ്, അങ്ങ് ദൂരെ ഒരിടത്ത് ഇവളുടെ സുഖമായിട്ട് ജീവിക്കാനെന്നും ജയേഷ് പറയുന്നു. അപ്പോഴേ ഇനി ഒരിക്കലും നിങ്ങൾ ഇവളെ കാണില്ലെന്നും ജയേഷ് പറയുന്നു. ഇവളെ നിങ്ങളെയും കാണില്ല. അപ്പോഴേ ഓക്കെ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ അശ്വതി പോകാൻ തുടങ്ങുകയാണ്. ശ്രീകുട്ടിയും അമ്മയും അവിടെ കിടന്ന് കരയുകയാണ്. നോക്കി നിൽക്കാതെ ഇവിടെ രണ്ടുപേരെയും പിടിച്ച് പൂട്ടിയിട്ട് വാടാ എന്ന് ആ രണ്ടുപേരോടും ജയേഷ് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ശ്രീകുട്ടിയും അമ്മയും വീട്ടിനകത്തിട്ട് പൂട്ടുന്നു. അശ്വതി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജയേഷ് സമ്മതിക്കുന്നില്ല. ആ ജനലിൽ കൂടി വിളിച്ചു പറയുകയാണ്, എന്റെ മോളെ വിട്, എന്റെ മോളെ കൊണ്ടുപോകരുത് എന്നൊക്കെ അമ്മ പറയുന്നു. മൂന്നുപേരെയും തള്ളി മാറ്റിയിട്ട് അശ്വതി അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. എടാ, നീയൊക്കെ എന്തോ നാടാ നോക്കി നിൽക്കുന്നത്, വാടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ ജയേഷും ആ മൂന്ന് പേരും കൂടി അശ്വതിയുടെ പിന്നാലെ ഓടുകയാണ്.
അശ്വതിയാണെങ്കിൽ വീടിന്റെ അപ്പുറത്തേക്കും ഒക്കെ പോകുന്നു. എവിടെ പോയി ഒളിച്ചു നിൽക്കുകയാണ്. ജയേഷാണെങ്കിൽ കലിതുള്ളി ഇങ്ങനെ കിടന്ന് അലറുകയാണ്. എന്റെ ദൈവമേ, ഇത് പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ അമ്മ പറയുകയാണ്. പോടാ അപ്പുറത്തേക്ക് പോയി നോക്കുന്ന ജയേഷ് പറയുന്നുണ്ട്. അശ്വതിയാണെങ്കിൽ ഒരു ഭാഗത്തു കൂടി ഇങ്ങനെ പേടിച്ച് പേടിച്ച് വരുന്നു. അവിടെ നല്ല ഇരുട്ടൊക്കെയാണ്. ഏതോ ഒരു വീടിന്റെ പിൻഭാഗത്തു കൂടി വന്നിരിക്കുകയാണ് ഇപ്പോൾ അശ്വതി. അശ്വതി ഒരു വീടിന്റെ ജനലിന്റെ ആ ഭാഗത്ത് വന്ന് നിൽക്കുകയാണ്. ആ ജനൽ തുറന്നു കിടക്കുന്നു. അതിന്റെ അകത്തു കൂടി അവിടെയൊക്കെ നോക്കുകയാണ് അശ്വതി. ജയേഷും അവിടേക്ക് വരുന്നുണ്ട്. ഇവിടേക്ക് നിന്ന് കറങ്ങാതെ അങ്ങോട്ട് പോയി നോക്കടാ എന്ന് ജയേഷ് പറയുന്നു. അവരുടെ വീടിന്റെ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും പോയി നോക്കുകയാണ്. യഥാർത്ഥത്തിൽ അശ്വതി അവരുടെ വീടിന്റെ പിൻഭാഗത്താണ് വന്ന് നിൽക്കുന്നത്. മോളെ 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 ശ്രീകുട്ടി എന്നൊക്കെ പിൻഭാഗത്ത് നിന്ന് അശ്വതി വിളിക്കുന്നു. എന്റെ അമ്മ ഇത് എവിടെ പോയെന്ന് ശ്രീകുട്ടിയും ആ ജനൽ കൂടി പിന്നെയും എത്തി നോക്കുകയാണ് അശ്വതി. മോളെ ശ്രീകുട്ടി എന്ന് ഇങ്ങനെ പതിയെ വിളിക്കുന്നുണ്ട്. ഒടുവിൽ ശ്രീകുട്ടി അശ്വതിയെ കണ്ടു. ഒച്ചയുണ്ടാക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അവർ തമ്മിൽ സംസാരിക്കുന്നു. ഫോൺ അവിടെ ഇരിക്കുന്നു, പോയി എടുത്തിട്ട് വരാൻ അശ്വതി ശ്രീകുട്ടിയോട് പറയുന്നു. അങ്ങനെ ശ്രീകുട്ടി ഫോൺ എടുക്കുകയാണ്. ജയേഷാണെങ്കിൽ അശ്വതിയെ കാണാത്തോണ്ട് അവിടേക്ക് ഇങ്ങനെ പരക്കെ നടക്കുകയാണ്. ജയേഷ്, നീ എന്നെ വേണമെങ്കിൽ കൊന്നോ, എന്റെ മോളെ കൊണ്ടുപോവരുത് എന്ന് അമ്മ. പേടിക്കണ്ട, കൊല്ലാനല്ല, ഒരുമിച്ച് ജീവിക്കാനാണെന്ന് ജയേഷ്. അവളെ വിട്ടേക്ക്, ദയവ് ചെയ്ത് അശ്വതിയുടെ കുഞ്ഞിനെ ഓർത്ത് അവളെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ അമ്മ പറഞ്ഞപ്പോൾ വായടച്ചിട്ട് മിണ്ടാതിരിക്കെ തള്ളേ. നിങ്ങളുടെ രണ്ടുപേരുടെയും വിഷമഴേ ഞാൻ ഇപ്പൊ തീർത്തു തരാം. ആദ്യം അവളെ ഞാനൊന്ന് കണ്ടെത്തിക്കോട്ടെ എന്നൊക്കെ വനജയോട് ജയേഷ് പറയുന്നുണ്ട്. അയ്യോ എന്റെ മോളെന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവച്ചോണ്ടിരിക്കുകയാണ് അമ്മ. ശ്രീകുട്ടിയാണെങ്കിൽ ഫോൺ എടു കൊണ്ടുവരുന്നത് കാത്തു നിൽക്കുകയാണ് അശ്വതി. ഒടുവിൽ ശ്രീകുട്ടി അശ്വതിക്ക് ഫോൺ കൊടുക്കുന്നു. പെട്ടെന്ന് തന്നെ അശ്വതി അരുണിനെ ഫോൺ വിളിക്കുന്നു. ഐശ്വര്യവും വേണ്ട എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അരുൺ ഫോൺ എടുക്കുന്നില്ല. പ്രതീക്ഷയോടെ നിൽക്കുകയാണ് ശ്രീകുട്ടിയും. ഒന്ന് ഒരു പ്രാവശ്യം വിളിച്ചിട്ട് എടുക്കാത്തത് കൊണ്ട് വീണ്ടും അശ്വതി അരുണിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ഫോൺ തിരിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് വിളിക്കുന്നത് ആരാണെന്നും അരുൺ കാണുന്നില്ല. അപ്പോഴേക്ക് പിന്നിൽ കൂടി വന്ന് അശ്വതിയുടെ ഫോൺ പിടിച്ചു വാങ്ങിക്കുകയാണ് ജയേഷ്. എന്റെ അമ്മയെ വിട്, എന്റെ അമ്മയൊന്നും ചെയ്യല്ലേ, എന്റെ അമ്മയെ വിട് എന്നൊക്കെ ശ്രീകുട്ടി അവിടെ നിന്ന് ബഹളം വെക്കുന്നു. കുറെ നാളായി എന്നെ കൊണ്ട് ചുറ്റി ചുറ്റിക്കുന്നു, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് ശ്രീ അശ്വതിയുടെ മുടുക്കി പിടിച്ചുകൊണ്ട് പോവുകയാണ് ജയേഷ്. നീ എവിടെ പോയി വിളിച്ചാലും നിന്നെ ഞാൻ കണ്ടുപിടിക്കുവടി എന്നും ജയേഷ് പറയുന്നു. എടാ ഇനി ഒന്നും നോക്കണ്ട, രണ്ടിനെയും കത്തിച്ചേക്കെന്ന് ജയേഷ് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന ആ പെട്രോൾ എടുക്കുകയാണ് ആ രണ്ട് വന്ന കൂടെ വന്ന രണ്ടു പേർ. അവര് അവിടെയൊക്കെ പെട്രോൾ ഒഴിക്കുന്നു. പേടിക്കണ്ട, നല്ല ഒറിജിനൽ പെട്രോളാണെന്ന് ജയേഷ് പറയുന്നു. ദേ അമ്മയെ കണ്ടില്ല എന്നുള്ള ദുഃഖം നിന്റെ മോക്കും മോളിവിടെ ഒറ്റയ്ക്കാണെന്നുള്ള ദുഃഖം നിനക്കും വേണ്ട. ദേ കത്തിക്കാൻ പോവുകയാണ് അവരെ എന്ന് ജയേഷ് പറയുകയാണ്. അലറിക്കരയുകയാണ് അശ്വതി. അലറാതടി, നിന്റെ മോള് മാത്രമല്ല നിന്റെ അമ്മയും ഇപ്പൊ തന്നെ തീരുമെന്ന് പറയുന്നു. എന്റെ മകളെ ഒന്നും ചെയ്യല്ലേ, ഞങ്ങളെ തുറന്നു വിടാ എന്ന് വനജ പറയുന്നു. വീടിന്റെ നാലു വശവും പെട്രോൾ ഒഴിക്കുകയാണ് അവർ. ഇനി ഒന്നും നോക്കാനില്ല, കത്തിച്ചേക്കട രണ്ടുപേരെയും എന്ന് ജയേഷ്. പേടിച്ചു നിൽക്കുകയാണ് ശ്രീകുട്ടി. തീ കൊളുത്താൻ പോവുകയാണ് ഒരാൾ. ഒന്നും ചെയ്യല്ല ജയേഷ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് അശ്വതി. ചിരിച്ചുകൊണ്ട് ജയേഷും. നോക്കടി നോക്ക്, രണ്ടും നിന്റെ മുന്നിൽ കിടന്ന് കത്തി തീരുവടി എന്ന് ജയേഷ് പറയുന്നു. അങ്ങനെ അയാൾ ആ തീ വെക്കാൻ പോയപ്പോൾ ആ കമ്പിൽ ഓടി വന്ന് പിടിക്കുകയാണ് ശ്യാമ. അരുണും അവിടേക്ക് വന്നു. അഖിലും.
പിന്നെ വസുന്ധരയും ഉണ്ട് കൂടെ. എല്ലാവരും വന്ന ആളേക്ക് ഇടിച്ച് ഇഞ്ച പരുവമാക്കുകയാണ്. ആദ്യം അഖിലും കൂടി ജയേഷിനെ പഞ്ഞിക്കിട്ടു. അവരെ കണ്ട സമാധാനത്തിൽ നിൽക്കുകയാണ് അശ്വതിയും ശ്രീകുട്ടിയും വനജയും. അങ്ങനെ അഖിലും ആദിയും അരുണും കൂടി മൂന്ന് പേരെയും അടിച്ചിടുകയാണ്. ഉടൻ തന്നെ ശ്യാമ പോലീസിനെ വിളിക്കുകയും ചെയ്തു. അകത്തുനിന്ന് ശ്യാമേച്ചി എന്ന് ശ്രീകുട്ടി വിളിക്കുന്നു. പെട്ടെന്ന് വാതിൽ തുറന്ന് അകത്തേക്ക് കയറുകയാണ് അശ്വതിയും ശ്യാമയും. അശ്വതിയെ ശ്രീകുട്ടി ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നു. മോള് പേടിക്കണ്ട, ഒന്നുമില്ല എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയെ സമാധാനിപ്പിക്കുകയാണ് അശ്വതിയും. അല്ല, ശ്യാമയും അരുണും എങ്ങനെ ഇവിടെ എത്തിയത് എന്ന് അശ്വതി ചോദിക്കുന്നു. എനിക്ക് ഫോൺ വന്നു, അതാ കൃത്യസമയത്ത് ഇവിടെ എത്താൻ പറ്റിയതെന്ന് ശ്യാമ. അമ്മയുടെ ഫോൺ ജയേഷിന്റെ കയ്യിലായിരുന്നല്ലോ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അത് ജയേഷിന്റെ കയ്യിലിരുന്നോട്ടെ, പക്ഷേ വിളിക്കേണ്ട ആൾ എന്നെ വിളിച്ചു എന്ന് ശ്യാമ. ആ ഐശ്വര്യ ഇവിടെ വന്നില്ലേ, അരുണേട്ടനെ ഇവിടെ പൂട്ടിയിട്ട് പ്രശ്നം ഉണ്ടാക്കിയില്ലേ, അന്ന് ഇവിടെ കുറച്ച് അയൽക്കാരെ ഞാൻ പരിചയപ്പെട്ടു, അവർ പറഞ്ഞതാണെന്ന് ശ്യാമ പറയുന്നു. ഇവനെ പോലീസിൽ ഏൽപ്പിക്കാൻ പോവാണ്, അതിനു മുമ്പ് അശ്വതി ചേച്ചിക്ക് ഇവനോടൊന്നും പറയാനില്ലേ എന്ന് ശ്യാമ ചോദിക്കുകയാണ് അശ്വതിയോട്. വളരെ ദേഷ്യത്തോടെ അശ്വതി ജയേഷിനെ നോക്കുന്നു. സമയമില്ല, പറയാനുള്ളതങ്ങ് പറഞ്ഞേക്കുന്ന ശ്യാമ ഒന്നുകൂടി പറയുന്നുണ്ട്. ജയേഷിന്റെ അരികിലേക്ക് വന്ന് വളരെ രൂക്ഷമായിട്ട് ജയേഷിനെ അശ്വതി നോക്കുന്നു. ജയേഷിന്റെ കരണത്തിട്ടൊന്ന് കൊടുത്തിരിക്കുകയാണ് അശ്വതി. ആ സമയം തന്നെ പോലീസ് അവിടെ എത്തുകയും ചെയ്തു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.